നമസ്കാരം പ്രിയപ്പെട്ടവരെ, വളരെ ഹൃദയവേദനയോടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ടാണ് പതിവില്ലാതെ നിങ്ങൾ പരമാവധി ഇത് ഷെയർ ചെയ്യണം എന്ന് പറയുന്നത്. ഈ വീഡിയോ കേൾക്കുന്ന ഒരാൾ കുറഞ്ഞത് നൂറ് പേർക്കെങ്കിലും ഇത് ഷെയർ ചെയ്താൽ നിങ്ങൾക്ക് കുറ്റബോധമില്ലാതെ കിടന്നുറങ്ങാൻ കഴിയും. കാരണം നമ്മുടെ നാടിൻ്റെ ദയനീയമായ അവസ്ഥയിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് കരുതുന്നവർക്ക് കുറച്ചു പേരെയെങ്കിലും ഇതറിയിക്കാൻ കഴിയുമല്ലോ എന്ന് കരുതി ആശ്വസിക്കാം. ഒരുപാട് കാലമായി പിണറായി സർക്കാരിൻ്റെ ക്രൂരതകളെക്കുറിച്ച്, ധാർഷ്ട്യത്തെക്കുറിച്ച്, ധൂർത്തിനെക്കുറിച്ചൊക്കെ ഞാൻ പ്രേക്ഷകരുടെ മുൻപിൽ പങ്കുവച്ചിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു എപ്പിസോഡ് എന്നതിനപ്പുറം കുറേയധികം കാര്യങ്ങൾ ഇതിൽ ഒരുമിച്ച് ചേർത്തിരിക്കുന്നത് എത്ര ഭയാനകമായ അവസ്ഥയിലാണ് നമ്മുടെ നാടെന്നും എത്ര ക്രൂരമായ ആനന്ദത്തിലാണ് ഈ സർക്കാർ നമ്മളെ നയിക്കുന്നതെന്നും വ്യക്തമാക്കാനാണ്. ആദ്യം നമുക്ക് പലതവണ പറഞ്ഞ കാര്യങ്ങൾ ആവർത്തിക്കാതെ നമ്മുടെ നാട് നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധിയുടെ ആഴം വ്യക്തമാക്കുന്ന ഒന്ന് രണ്ട് പുതിയ കാര്യങ്ങൾ പറയാം. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് കഴിഞ്ഞ മൂന്ന് വർഷമായി ഡി എ കുടിശ്ശികയാണ്. അവരുടെ ശമ്പളത്തെക്കുറിച്ചും ആനുകൂല്യത്തെക്കുറിച്ചുമൊക്കെ നമുക്ക് അഭിപ്രായ ഭിന്നതയുണ്ട് എന്നത് വാസ്തവമാണ്. പക്ഷേ അതവരുടെ അവകാശമാണ്. നാൽപ്പതിനായിരം കോടി രൂപയാണ് ഡി എ കുടിശ്ശികയടക്കം അവർക്ക് അർഹതപ്പെട്ടതായി സർക്കാർ കൊടുക്കാൻ കിടക്കുന്നത്. തങ്ങൾക്ക് അവകാശപ്പെട്ട ഡി എ കുടിശ്ശിക തരണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒൻപത് കേസുകൾ കോടതിയിലുണ്ടെന്ന് നിയമസഭയിൽ മന്ത്രി ബാലഗോപാൽ ഈ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കി. നാൽപ്പത്തിരണ്ടായിരം കോടി രൂപ എങ്ങനെ സർക്കാർ കൊടുക്കും? ഒരു വർഷം കടമെടുക്കാൻ പോലും അത്രയും തുക അനുവദിച്ചിട്ടില്ല. സർക്കാരിന്റെ വരുമാനവും ജി എസ് ടി വിഹിതവും കേന്ദ്ര വിഹിതവും കടമെടുക്കുന്ന തുകയും ഉണ്ടെങ്കിൽ പോലും ഓരോ വർഷവും സർക്കാർ പുതിയ പുതിയ ബാധ്യതകളിലേക്ക് പോവുകയാണ്. അപ്പോൾ അർഹതപ്പെട്ട ഈ നാൽപ്പത്തിരണ്ടായിരം കോടി രൂപ എന്ന്, എങ്ങനെ, എപ്പോൾ ലഭിക്കും? മറ്റൊരു കാര്യം കൂടി പറയാം. മെയ് മാസം മുപ്പത്തി ഒന്നിന് റിട്ടയർ ചെയ്തത് പതിനോരായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് സർക്കാർ ഉദ്യോഗസ്ഥരാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്ത എത്ര പേർ ഈ കാലയളവിൽ റിട്ടയർ ചെയ്തു എന്ന് സർക്കാരിന് കണക്ക് പോലുമില്ല. ഈ പതിനോരായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് പേർ റിട്ടയർ ചെയ്തു പോകുമ്പോൾ അവർക്ക് കിട്ടേണ്ട പി എഫ് ഗ്രാറ്റുവിറ്റി കുടിശ്ശിക നാലായിരം കോടി രൂപയാണ്. ഇത്ര നാളായിട്ടും അവർക്ക് കൊടുത്തിട്ടില്ല. അവർക്കത് കിട്ടാൻ പോകുന്നില്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ റിട്ടയർ ചെയ്ത പല സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും അവർക്ക് അർഹമായതൊന്നും കിട്ടിയിട്ടില്ല. സർക്കാരിൻ്റെ സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ച് ഞാൻ വർണ്ണിച്ചു പോയാൽ അതുതന്നെ ദീർഘമായ പല എപ്പിസോഡുകളാവും. എന്നാൽ ഈ പ്രതിസന്ധി ഘട്ടത്തിലും എങ്ങനെയാണ് സർക്കാർ പണം ചെലവഴിക്കുന്നത് എന്നതാണ് ഈ വീഡിയോയുടെ കാതൽ. അത് കേട്ടാൽ നിങ്ങൾ കരഞ്ഞു പോകും. ഈ സർക്കാരിനെ പഴിച്ചും ശപിച്ചും ഒരു രാത്രിയെങ്കിലും ഉറങ്ങാതിരിക്കാൻ കഴിയില്ല. നമുക്ക് ധനമന്ത്രി ബാലഗോപാലിലേക്ക് പോകാം.
കൊല്ലംകാരനായ ഈ സമ്പന്ന നേതാവിന് എങ്ങനെയാണ് നാടിന്റെ സമ്പത്ത് കൈകാര്യം ചെയ്യേണ്ടത് എന്നറിയില്ല. കടം വാങ്ങാൻ നിയന്ത്രണം ഏർപ്പെടുത്തിയതോടെ ഏത് നിമിഷവും സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ശമ്പളവും പെൻഷനും പലിശയടവും മുടങ്ങും എന്ന് ഭയപ്പെട്ട് കഴിയുന്ന ഒരു ധനമന്ത്രിയാണ് ബാലഗോപാൽ. അതേ ബാലഗോപാലിന് മെയ് മാസം പതിമൂന്നാം തീയതി ഒരു നെഞ്ചുവേദന അനുഭവപ്പെടുന്നു. ബാലഗോപാലിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുന്നു. പതിമൂന്നിനും പതിനാലിനും ബാലഗോപാൽ മെഡിക്കൽ കോളേജിൽ ഹൃദ്രോഗ ചികിത്സയിലായിരുന്നു. രോഗമെന്തെന്ന് ആരോടും പറഞ്ഞിട്ടില്ല. എന്നാൽ മനസ്സിലാക്കാൻ കഴിയുന്നത് അദ്ദേഹത്തിന് ഹൃദ്രോഗമുണ്ടായെന്നും ആൻജിയോപ്ലാസ്റ്റി ചെയ്തെന്നുമാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ്, സൗജന്യ ചികിത്സ കിട്ടേണ്ടതാണ്. പക്ഷെ ആശുപത്രിയിൽ നിന്നിറങ്ങിയ ബാലഗോപാൽ മുഖ്യമന്ത്രിക്കൊരു അപേക്ഷ കൊടുത്തു. പതിനേഴാം തീയതി തന്റെ ചികിത്സാ ചെലവായി ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഓരായിരം രൂപ അനുവദിക്കണമെന്ന്. ഈ മാസം അഞ്ചാം തീയതി ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഓരായിരം രൂപ അനുവദിച്ചു. സർക്കാർ മെഡിക്കൽ കോളേജ് ധനമന്ത്രിയെ ഒരു ദിവസം ചികിത്സിച്ചതിന്റെ തുകയാണിത്. ഇതൊരു സാമ്പിൾ വെടിക്കെട്ട് മാത്രം. നമ്മുടെ മന്ത്രിമാരും എം എൽ എമാരും ലക്ഷക്കണക്കിന് രൂപയാണ് ഇങ്ങനെ ചികിത്സയ്ക്ക് വേണ്ടി എഴുതിയെടുക്കുന്നത്. എന്തുകൊണ്ട് ഇവർക്കാർക്കും മെഡിക്കൽ ഇൻഷുറൻസ് ഏർപ്പെടുത്തുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെ കൈയിട്ട് വാരാൻ അവസരം നിഷേധിക്കും എന്നതാണ് പറയാത്ത മറുപടി. ജീവിതകാലം മുഴുവൻ അധികാര കസേരയിലിരുന്ന കെ വി തോമസിനെ അധികാരമില്ലാതെ മുമ്പോട്ട് പോകാൻ കഴിയാത്തത് കൊണ്ട് എൺപതുകളിലേക്ക് പ്രവേശിച്ചപ്പോൾ പിണറായിയുടെ ദാസനായി. അങ്ങനെ ഒരാവശ്യവുമില്ലാത്ത ഒരു ക്യാബിനറ്റ് പദവി സൃഷ്ടിക്കപ്പെട്ടു. ഡൽഹിയിലെ പ്രതിനിധി. ലക്ഷക്കണക്കിന് രൂപയാണ് കെ വി തോമസിനും അദ്ദേഹത്തിന്റെ ഓഫീസിനുമായി ചെലവഴിക്കുന്നത്. അടുത്ത കാലത്ത് അദ്ദേഹത്തിനൊരു പ്രൈവറ്റ് സെക്രട്ടറിയെ നിയമിച്ചു. പ്രൈവറ്റ് സെക്രട്ടറിക്കും ലക്ഷങ്ങളാണ് ശമ്പളം. പോട്ടെ, അത് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ നമ്മൾ കരഞ്ഞു പോകുന്ന ഒരു പുതിയ കാര്യം പറയാം. ഈ പ്രൈവറ്റ് സെക്രട്ടറിക്ക് ഒരു വർഷത്തെ മുൻകാല പ്രാബല്യത്തോടെയാണ് നിയമനം കൊടുത്തത്. ഈ ഒരു വർഷം അദ്ദേഹം ജോലി ചെയ്തിട്ടില്ല, പക്ഷേ മുൻകാല പ്രാബല്യം കൊടുത്തു. ലക്ഷക്കണക്കിന് രൂപ കുടിശ്ശികയായി. അതിൽ ധനവകുപ്പ് എതിർപ്പ് പ്രകടിപ്പിച്ച അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരത്തി നാനൂറ്റി അൻപത്തിരണ്ട് രൂപ എത്രയും വേഗം വിട്ടുകൊടുക്കണമെന്ന് മുഖ്യമന്ത്രി തന്നെ ധനമന്ത്രിയോട് പറഞ്ഞു. കഴിഞ്ഞ ദിവസം ആ തുക കൂടി കെ വി തോമസിന്റെ പ്രൈവറ്റ് സെക്രട്ടറിക്ക് അനുവദിച്ചുകൊണ്ട് ഉത്തരവായി. ഇനിയാണ് നമ്മളെ കരയിക്കുന്ന യഥാർത്ഥ വാർത്ത. ദിനേശ് കുമാർ എന്നൊരാളാണ് കണ്ണൂർ എയർപോർട്ടിന്റെ മാനേജിംഗ് ഡയറക്ടർ.
പിണറായി വിജയന്റെ വിശ്വസ്തനായതുകൊണ്ട് മാത്രം ആ പദവിയിലെത്തിയ ഒരു ഉദ്യോഗസ്ഥൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിൽ നൂറ്റി മുപ്പത്തി ഒന്ന് പോയിന്റ് ഒൻപത് എട്ട് കോടി രൂപ നഷ്ടമുണ്ടാക്കിയ കണ്ണൂർ എയർപോർട്ടിന്റെ എം ഡിയുടെ ശമ്പളം മുപ്പത്തിയെട്ട് ലക്ഷത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ആറ് രൂപയാണ്, ഒരു വർഷത്തെ ശമ്പളമാണ്. അത് പിണറായി വിജയൻ പ്രത്യേക താല്പര്യമെടുത്ത് അൻപത് ലക്ഷത്തി പതിനാറായിരമായി ഉയർത്തി. അതായത് പിണറായിയുടെ വിശ്വസ്തനായ ദിനേശ് കുമാറിന് ഇനി മുതൽ ഏതാണ്ട് നാലേകാൽ ലക്ഷം രൂപ പ്രതിമാസം ശമ്പളം കിട്ടും. കാര്യമായ വിമാനങ്ങളോടാത്ത നഷ്ടത്തിൽ പോകുന്ന വിമാനത്താവളത്തിന്റെ എം ഡിക്ക് പിണറായി വിജയന്റെ വിശ്വസ്തനായതുകൊണ്ട് കനിഞ്ഞരുളി കൊടുത്തതാണ് ഈ ശമ്പളം. ഇതൊന്നും കുടിശ്ശികയല്ല കേട്ടോ. ഒരു കാര്യം കൂടി പറഞ്ഞ് സങ്കടകരമായി എപ്പിസോഡ് അവസാനിപ്പിക്കാം. ഏതാണ്ട് അമ്പതോളം I A എസുകാരും I P എസുകാരും അവർ വിരമിക്കുമ്പോൾ കിട്ടുന്ന ലക്ഷങ്ങളുടെ പെൻഷനൊപ്പം ലക്ഷങ്ങൾ ശമ്പളവും കൈപ്പറ്റുന്നു. ഇവിടെ I P എസിലും I A എസിലും ആളില്ലാത്തത് കൊണ്ടല്ല, സർവീസിലിരുന്ന കാലത്ത് പിണറായിക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്തതുകൊണ്ട് പ്രതിഫലമായി അവർക്ക് കൊടുത്തിരിക്കുന്ന പ്രത്യേക ആനുകൂല്യമാണ്. ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ വിരമിച്ചാൽ അയാൾക്ക് പുതിയ നിയമനം കൊടുത്താൽ ശമ്പളത്തിൽ നിന്നും പെൻഷൻ തുക കുറയ്ക്കണമെന്നാണ് നിയമം. അതുകൊണ്ട് ശമ്പളം എന്ന് വയ്ക്കാതെ ഓണറേറിയം എന്ന് വെച്ച് കൊടുക്കും. കെ വി തോമസിന് കൊടുത്തതും അത് തന്നെയാണ്. കിഫ്ബിയുടെ തലവനായ കെ എം എബ്രാഹിമിന് ഏതാണ്ട് മൂന്നര ലക്ഷം രൂപയാണ് ഓണറേറിയമായി പ്രതിമാസം കൊടുക്കുന്നത്. മറ്റാനുകൂല്യങ്ങൾക്ക് പുറമെ അദ്ദേഹം ചീഫ് സെക്രട്ടറിയായി വിരമിച്ച വകയിൽ കിട്ടുന്ന പെൻഷൻ കൂടിയാകുമ്പോൾ പ്രതിമാസം ആറ് ലക്ഷം രൂപ. സോഷ്യൽ മീഡിയയിലൂടെ വലിയ ആദർശം വിളമ്പുന്ന കവി കൂടിയായ V P Joy chief secretary സ്ഥാനത്തുനിന്ന് വിരമിച്ചപ്പോൾ പബ്ലിക് എന്റർപ്രൈസസിന്റെ എം ഡി ആയി നിയമിച്ചത് ഏതാണ്ട് ആറു ലക്ഷം രൂപ ഓണറേറിയത്തിലാണ്. വി പി ജോയിയുടെയും കെ എം എബ്രാഹിമിന്റെയും മാതൃക പിന്തുടർന്നാണ് അൻപതോളം സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ നമ്മുടെ ഖജനാവ് കൊള്ളയടിക്കുന്നത്. അതേസമയം ജോലി ചെയ്താലും ഇല്ലെങ്കിലും ശമ്പളം കൊടുക്കേണ്ട സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരെ വല്ല ഇറച്ചിക്കടയുടെയും എം ഡി ആയി നിയമിച്ച് അവിടെയും ഇവിടെയും മാറ്റി നിർത്തിയിരിക്കുന്നു. സൗജന്യമായി സേവനം ചെയ്യാൻ തയ്യാറായ മികച്ച ട്രാക്ക് റെക്കോർഡുള്ള സത്യസന്ധരായ ഉദ്യോഗസ്ഥരെ അടുപ്പിക്കുന്നേയില്ല. അലക്സാണ്ടർ ജേക്കബിനെ പോലെ, വിജയാനന്ദിനെ പോലെ ചിലരൊക്കെ ഒരു രൂപ പോലും പ്രതിഫലം കൈപ്പറ്റാതെ സർക്കാരിനെ സേവിക്കാൻ തയ്യാറാണ്. അവരിൽ ചിലർക്കൊക്കെ എത്ര പണം കൊടുക്കാം എന്ന് പറഞ്ഞാലും അവർ വേണ്ട എന്ന് പറഞ്ഞ് നടന്ന് ഓഫീസിൽ പോകും. എന്നാൽ ആനുകൂല്യങ്ങളും വാഹനവും വീടും പെൻഷന് പുറമെ ശമ്പളവും കൈപ്പറ്റാൻ മോഹിക്കുന്നവരെയാണ് പിണറായിക്ക് ഇഷ്ടം. എന്തുകൊണ്ട് പിണറായി വിജയൻ എതിർക്കപ്പെടണം, തോൽക്കപ്പെടണം എന്ന് ചോദിക്കുന്നവർക്കുള്ള ഉത്തരമാണ് നാടിൻ്റെ ഈ ദയനീയമായ സ്ഥിതി. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ഞാൻ അഭ്യർത്ഥിച്ചത്, പറ്റുമെങ്കിൽ നിങ്ങൾ ഇത് മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് ഈ ഭയാനകമായ അവസ്ഥ ലോകത്തെ അറിയിക്കുക.